റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ ദഖല റജുലു ബൈതഹു, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, if a man enter to his house, ഫദക്കറല്ലാ, he remember his God, Almighty Allah, in the ദുഹൂലിഹി, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, at the time of enter time he say like Bismillah. വഇൻദ തുആമിഹി, at the time of food time, അവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്താൽ, ഖാല ശൈത്താനു, ശൈത്താൻ അവൽ പറയും, ലാ മബീത ലക്കും, I can with you, I can stay with you, എനിക്ക് നിൻ്റെ കൂടെ താമസിക്കാൻ കഴിയില്ല. വല അശ, I can have in dinner with you. വ ഇദാ ദഖല, otherwise if you enter to your house, നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്, ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, നീ അള്ളാഹുവിനെ ഓർക്കാതെയാണ് നീ വീട്ടിലേക്ക് കടക്കുന്നതെങ്കിൽ, ഖാല ശൈത്താനു, ശൈത്താൻ പറയും, if you not remember our Almighty Allah, that time Shaitan say, അദ്റക്തുമുൽ മബീത, I have got a chance stay with you, എനിക്ക് നിൻ്റെ കൂടെ താമസിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. വഇദാ ലം യദ്കുരില്ല ഇൻദ തുആമിഹി, നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കാതെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, നീ ബിസ്മി ചൊല്ലാതെയാണ് നീ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, if you eat food without saying Bismillah, without remembering your God, that time the evil say, Shaitan പറയും, അദ്റക്തുമുൽ മബീത വൽ അശ, I got a chance to dinner with you. So every time remember your God, your connection with God. That remove eradication from the evil from you. So remember your God every time. Allah നമുക്കൊക്കെ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കാനുള്ള മനസ്സ് അള്ളാഹു തആല നൽകട്ടെ. ഏതു സമയത്തും അള്ളാഹുവിനെ ഓർക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ ശൈത്താൻ ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് വിട്ടുപോകും എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ശുക്രൻ. അസ്സലാമു അലൈക്കും.